എല്ലാ പ്രിയപ്പെട്ട മീഡിയ സുഹൃത്തുക്കൾക്കും ഞങ്ങൾ athmasaho cinema ടീമിന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഞങ്ങളുടെ cinema athmasaho കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഈ വെള്ളിയാഴ്ചയായിരുന്നു സിനിമയുടെ റിലീസ്. cinema കണ്ടവരൊക്കെ തന്നെ വളരെ നല്ല റിവ്യൂസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ ബഹുഭൂരിപക്ഷം സിനിമകളും തിയേറ്ററിൽ വരുന്നത് the ultimate violent movie എന്നുള്ളൊരു ടാഗ് ലൈനോടെയാണ്. ഉതകുന്ന ഒരു cinema എന്ന ഖ്യാതി നമ്മുടെ athmasaho പ്രേക്ഷകർക്കിടയിൽ നേടിയെടുത്തിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാനും ഒപ്പം മറ്റ് ചില്ലറ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു പത്രസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത്. ഇതൊരു ക്ലീൻ ഫാമിലി കോമഡി എന്റർടൈനറാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നവർ സംസാരിക്കും. ഇന്നത്തെ ഈ പ്രസ് മീറ്റിലെ പാർട്ടിസിപ്പൻസിനെ ഞാനൊന്ന് ഈ cinema കഥയെഴുതി സംവിധാനം ചെയ്യുകയും ഒപ്പം ഇതിലെ നായക തുല്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ഗോപു കിരൺ സദാശിവം. ഈ cinema പ്രൊഡ്യൂസ് ചെയ്യുകയും ഒപ്പം നായിക തുല്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത് ഗോപുവിന്റെ വൈഫ് മിസ്സസ് ആഷിൻ കിരണാണ്. ഇവര് രണ്ടുപേരും വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഡാൻസേഴ്സ് ആണ്. ചെന്നൈ സെറ്റിൽഡ് ആണ്. എനിക്ക് തോന്നുന്നു നർത്തക ദമ്പതികൾ, അതിൽ ഒരാൾ സംവിധാനവും ഒരാൾ നിർമ്മാണവും, രണ്ടുപേരും നായിക നായകരായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത് എനിക്ക് തോന്നുന്നു film ഇൻഡസ്ട്രിയിൽ ആദ്യത്തെ സംഭവമായിരിക്കും. ഇതില് ഒരു കോമഡി ഫ്ലേവറുള്ള ഒരു കഥാപാത്രത്തെ ഉജ്ജ്വലമാക്കിയിരിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ഈ aristosuresh ആണ്. ഇതില് ലിറിക്സും ഒപ്പം ഡയലോഗ്സും എഴുതിയിരിക്കുന്നത് വളരെ പ്രശസ്തനായ ശ്രീ സിനു സാഗർ. ഇതിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ ഉജ്ജ്വലമാക്കിയിരിക്കുന്നത് അപർണ. അതുപോലെ തന്നെ മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ദേവു.
ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നമ്മുടെ film റിലീസ് ചെയ്തത്. ഒരുപാട് ക്രീം ഓഫ് ആർട്ടിസ്റ്റുള്ള, അതായത് സ്മോൾ സ്ക്രീനിൽ നിന്ന് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അവർ സീരിയസ് ആർട്ടിസ്റ്റാണെന്ന് വേർതിരിവുള്ള സിറ്റുവേഷനിൽ ഞങ്ങൾ അതിനൊന്നും ഒന്നും ചിന്തിക്കാണ്ട് ഞങ്ങൾ ആ കഥാപാത്രം മികച്ചതാക്കാൻ ആർക്ക് സാധിക്കും എന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് ഓരോ ആർട്ടിസ്റ്റും. എനിക്ക് തോന്നുന്നു കുറേ നാളിന് ശേഷം ചെറിയ സിനിമയാണെങ്കിൽ കൂടെ ഒരു എല്ലാവർക്കും വളരെ പരിചിതരായി ഉള്ള, അതുപോലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആണ് അഭിനയിച്ചിരിക്കുന്നത്.
അത് cinema കാണുമ്പോഴറിയാം. അത് വളരെ പിന്നെ പ്രധാനപ്പെട്ട സാധിച്ചായിരുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ ഇതൊരു നായക തുല്യ കഥാപാത്രം എന്ന് പറയുന്നില്ല. ഇതിനകത്ത് രഞ്ജി പണിക്കർ സാറാണ് ഇതിൻ്റെ മെയിൻ ലീഡ് എന്ന് പറയണം, കാരണം സീനിയർ ആർട്ടിസ്റ്റാണ്. പക്ഷേ അദ്ദേഹം മാത്രമല്ല, ഈ സിനിമയിൽ 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റെങ്കിലും വന്ന് അഭിനയിച്ചിട്ടുള്ളവർക്ക് അത്രയും സ്ക്രീൻ സ്പേസും അവർ രജിസ്റ്റർ ആവുന്ന, അതായത് വന്നു പോയി എന്ന് പറയാൻ പറ്റത്തില്ല, രജിസ്റ്റർ ആവുന്ന രീതിയിലാണ് ഓരോ കഥാപാത്രങ്ങളും ഈ സിനിമയിലുള്ളത്. രണ്ട് നല്ല പാട്ടുകളുണ്ട്, പാട്ടുകൾക്കൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പം ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം ആയിരിക്കും ഒരു, എനിക്ക് തോന്നുന്നു, ഒരു ഫുൾ കോമഡി entertainer. അത് മാത്രമല്ല, നമുക്ക് ഇന്നിപ്പം റിലേഷൻഷിപ്പ്, അതായത് അച്ഛനമ്മ, മകൻ, സഹോദരങ്ങൾ, അങ്ങനെയുള്ള ഒരു ബോണ്ടിങ്ങിൻ്റെ ഇമ്പോർട്ടൻസിനെ കൂടെ കാണിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് അത്. വന്നിട്ട് ഇപ്പോൾ ഒരു ട്രെൻഡ് സെറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു യോയോ മൂവി എന്നുള്ള കാറ്റഗറി അല്ല, പക്ഷെ ഒരു കലാമൂല്യമുള്ള അതുപോലെ കുടുംബ ബന്ധങ്ങളെ ഇമ്പോർട്ടൻസ് കാണിക്കുന്ന ഒരു കംപ്ലീറ്റ് കോമഡി entertainer മൂവിയാണ് athmasaho. അതുകൊണ്ടാണ് athmasaho എന്ന് ഇരിക്കുന്നത്. സഹോ എന്ന് പറയുന്നത് ഈ കഥാപാത്രത്തെ, ഈ സിനിമയിൽ വന്നിരിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചതാക്കാൻ ഓരോ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. അത് എല്ലാവരും ഈ cinema കാണണം. കാരണം നിറയെ നാളുകൾക്ക് ശേഷം ഒരു എന്താ പറയുന്നത്, ഒരു സ്ട്രെസ് ഫ്രീ മൂവിയായിട്ട് ഇരുന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ജനറൽ റിവ്യൂസ് വന്നത് പ്രകാരമാണ് ഞാൻ സംസാരിക്കുന്നത്. അതിനകത്ത് ഞങ്ങൾ സംതൃപ്തരാണ്.